ആ
ഈ കടയിലൊക്കെ ഉണ്ടല്ലോ പാൽ കേക്ക്, പാൽ കേക്ക് നല്ല രുചിയുണ്ട് സാധനം.
ആ പാൽ കേക്ക് പിന്നെ ഉണ്ടാക്കാലോ.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ആ, നമുക്ക് ഉച്ചയ്ക്ക് കട്ടൻ ചായക്ക് അതുണ്ടാക്കുക പാൽ കേക്ക്.
ആ പാൽ കേക്ക് മതില്ലേ?
ആ ഞാൻ നാളെ കടയിൽ നിന്ന് നല്ല രുചിയുണ്ട് സാധനം.
ആയിക്കോട്ടെ, ഉണ്ടാക്കി തരാം. അതെ, എന്നാ ഉണ്ടാക്കി തരാം.
ആ, അതുണ്ടാ അതുണ്ടാക്കി കേട്ടാ.
ആ ആ ആ പാൽ കേക്ക് ഉണ്ടാക്കാൻ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് ഇടാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഈ ഗോതമ്പ് പൊടിയുടെ കൂടെ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനത് മറന്നു പോയിട്ടോ, ഇപ്പോഴാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാൽപ്പൊടിയും കൂടെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നനവ് പോരെങ്കിൽ ഇളം ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് പരത്തിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ ചതുരത്തിലാട്ടോ ഉണ്ടാക്കുന്നേ. നല്ല ചതുരത്തിൽ പരത്തിയെടുക്കുന്നുണ്ടേ. പരത്തിയെടുക്കുമ്പോൾ അത്യാവശ്യം കട്ടിയിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഏകദേശം ഇതുപോലെ. ഇനി അത് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ രണ്ട് ടേബിൾ സ്പൂണുള്ള പഞ്ചസാര ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ലായനിയാക്കാൻ വെക്കുന്നുണ്ടേ. ഒറ്റനൂൽ പരുവം ആവണമെന്നില്ല കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് തിളച്ച വെളിച്ചെണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാവേ. ഫ്ലെയിം കുറച്ചിട്ട് വേണം വറക്കാൻ, ഉൾഭാഗം വെന്ത് കിട്ടണം. ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് കോരിയെടുത്ത് പഞ്ചസാര ലായനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് പഞ്ചസാര ലായനിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽ കേക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. സിമ്പിൾ റെസിപ്പി അല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അച്ഛൻ്റെ അഭിപ്രായം കൂടെ കേൾക്കാം.
ആ
അച്ഛാ, ഇന്ന് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയ പാൽ കേക്കാണേ.
ആ പാൽ കേക്ക്, പാൽ കേക്ക്
കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട് പാൽ കേക്ക്?
നല്ല ഉഷാറായി.
രസമുണ്ടോ?
പാൽ കേക്ക് നല്ല രുചിയാണ്, നല്ല രസമുണ്ട്. മധുരം രസം കൂടുതലാണെന്നുണ്ട്.
മധുരം കുറച്ച് കൂടുതലല്ലേ? ഷുഗർ സിറപ്പിൽ ഇട്ടോണ്ടാവും.
നമ്മുടെ കടയിൽ നിന്ന് വാങ്ങണേക്കായും ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ?